ഇരിങ്ങൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി ആഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. വിവിധ ചടങ്ങുകളിലും അന്നദാനത്തിലും നിരവധി ഭക്തജനങ്ങളാണ് പങ്കുചേർന്നത്.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ എട്ടിന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
ഇരിങ്ങൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി ആഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. സർവൈശ്വര്യപ്രദമായ ഷഷ്ഠിവ്രതം സന്താനലബ്ധിക്കും സന്താനങ്ങളുടെ ദുരിത നിവാരണത്തിനായും മഹാരോഗ ശമനത്തിനും ദാമ്പത്യ സൗഖ്യത്തിനുമായാണ് ആചരിച്ചു വരുന്നത്. ക്ഷേത്രത്തിൽ രാവിലെ മുതൽ വിവിധ പരിപാടികളാണ് സ്കന്ദഷഷ്ഠി ആഘോഷത്തോടനുബന്ധിച്ച് നടന്നത്. പുലർച്ചെ അഞ്ചു മണി മുതൽ ആരംഭിച്ച ഗണപതി ഹോമം, പ്രഭാത പൂജ, നാമജപം തുടങ്ങി വിവിധ ചടങ്ങുകളിലും ഉച്ചയ്ക്ക് നടന്ന അന്നദാനത്തിലും നിരവധി ഭക്തജനങ്ങൾ പങ്കുചേർന്നു.
ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ എല്ലാ മാസവും ഷഷ്ഠി വ്രതാരാധന നടന്നു വരാറുണ്ട്. പക്ഷേ തുലാമാസത്തിലെ ഷഷ്ഠി സ്കന്ദഷഷ്ഠി എന്ന രീതിയിൽ വളരെ വിപുലമായിട്ട് നമ്മൾ ആചരിച്ചു വരുന്നത് കൊണ്ട് തന്നെ ധാരാളം ഭക്തജനങ്ങൾ ഈ ഷഷ്ഠി വ്രതം നോറ്റ് ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്താറുണ്ട്. നമുക്കറിയാം, പാർവതീദേവി സർപ്പാകൃതി പൂണ്ട സുബ്രഹ്മണ്യനെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് നൂറ്റെട്ട് ശുക്ലഷഷ്ഠി വ്രതം ആചരിച്ചതു. അതുപോലെ തന്നെ താരകാസുര നിഗ്രഹ യുദ്ധത്തിൽ സുബ്രഹ്മണ്യനെ പ്രത്യക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ദേവന്മാർ പോലും ഷഷ്ഠിവ്രതം ആചരിച്ചതായിട്ട് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ആ സ്ഥിതിയിൽ ഈ ഷഷ്ഠിവ്രതത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം മലബാറിലെ തന്നെ ഒരു പ്രമുഖമായ സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. ഈ രീതിയിൽ ഷഷ്ഠിവ്രത ആരാധനയൊക്കെ നടക്കുന്നത് അപൂർവം ചില ക്ഷേത്രങ്ങളിൽ മാത്രമാണ്. മലബാറിൽ ആ രീതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ തന്നെയാണ് വർഷങ്ങളായിട്ട് ഈ ഷഷ്ഠിവ്രത ആരാധനയായി ബന്ധപ്പെട്ടിട്ടുള്ള അന്നപ്രസാദമൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടാണ് അത് അവർ ഓരോ മാസവും നടത്തി വരുന്നത്. ഇപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെയുള്ള ഷഷ്ഠി ആഘോഷങ്ങളൊക്കെ തന്നെ ഭക്തന്മാർ ബുക്ക് ചെയ്ത് കഴിഞ്ഞതാണ്. ആ രീതിയിൽ ഭക്തന്മാർ മനമൊരുകി പ്രാർത്ഥിക്കുമ്പോൾ, ഈ ഷഷ്ഠിവ്രത ആരാ പിന്നെ നോറ്റ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് അതിന്റേതായ രീതിയിലുള്ള ഫലം ലഭ്യമാകുന്നുണ്ട് എന്നുള്ളത് അവരുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഭക്തന്മാർ ഈ അഭൂതപൂർവമായിട്ടുള്ള തിരക്ക് ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടുള്ളത്.
News bureau, Media Vatakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.